ഹായ് ഹലോ, ഏവർക്കും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ പുതുവത്സരാശംസകൾ. അങ്ങനെ 2024 നമ്മളോട് വിട പറയുകയാണ്. നമ്മളെല്ലാവരും 2025-ന് പുതിയൊരു പുതുവത്സരത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കൊക്കെ അറിയാം, ഓരോ പുതുവത്സരവും ഓരോ പ്രതീക്ഷയാണ്. അപ്പോൾ നമ്മളൊക്കെ പുതുവത്സരങ്ങളിൽ ഓരോ റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അത്തരം റെസൊല്യൂഷൻസ് ഒക്കെ എന്തൊക്കെയാണ്? താഴെ ഒന്ന് കമന്റ് ചെയ്യൂ. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഞാൻ ഇന്ന് നിങ്ങളെ കുറച്ച് പുതിയ കളക്ഷൻസ് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കുറച്ച് പ്രീമിയം ആൻഡ് എലഗന്റ് ലുക്സ് തരുന്ന കുറച്ച് ഡയമണ്ട് നെക്ലസുകളാണ്. 1 ലക്ഷം രൂപ മുതലാണ് ഇത്തരം നെക്ലസുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഷോപ്പിൽ. അപ്പോൾ ഒന്നാമത്തെ നെക്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഹാർട്ടിന്റെ ഷേപ്പ് വരുന്ന രണ്ട് ഹാർട്ടുകൾ ഹാങ്ങിങ് പോലെ വരുന്ന കൈൻഡ് ഓഫ് ഒരു ഷേപ്പാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ സെന്ററിൽ, ആ ഒരു ഹാർട്ടിന്റെ സെന്ററിൽ തന്നെ ചെറിയ ഡയമണ്ട് ഡോട്ട്സ് വരുന്നുണ്ട്. അത് ഒരു സ്റ്റാർ പോലെയാണ് അതിന്റെ ഡയമണ്ട് ഡോട്ട്സ് വരുന്നത്. അതാണ് അതിനെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത്. അപ്പൊ നമുക്ക് പാർട്ടി വേഴ്സിന്റെ ഒക്കെ ഒപ്പമൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മുടെ സ്കിൻ കുറച്ചുകൂടി സ്കിന്നിന്റെ കളറുമായിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ മാച്ച് ചെയ്യുന്ന രീതിയിലാണ് അതിന്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ രണ്ടാമത്തതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനെ ഏറ്റവും അട്രാക്റ്റീവ് ആക്കുന്നത് ഇതിന്റെ ഒരു ഒരു രണ്ട് ലെയർ പോലെ തന്നെയാണ്. പക്ഷെ അത് തമ്മിൽ യോജിപ്പിച്ചിട്ടുള്ള നിലയിലാണ് ഇതിന്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അൾട്ടർനേറ്റീവ് ആയിട്ട് ഡയമണ്ട്സിൽ രണ്ട് കണക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ അതിന്റെ പുറം ഭാഗത്താണ് ഡയമണ്ട്സിന്റെ ഡോട്ട്സ്, സ്മോൾ ഡോട്ട്സ് വന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ കാണുന്നത്. അപ്പൊ നമുക്ക് ഇതും ഒരു അതുപോലെ തന്നെ പാർട്ടി വെയേഴ്സ് ഒക്കെ ആയിട്ട് മാച്ച് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി സുന്ദരിയായിട്ടൊക്കെ നിങ്ങളെ പ്രൊജക്ട് ചെയ്യാനും നിങ്ങളെ കുറച്ചുകൂടി സുന്ദരിയാക്കാനും ഒക്കെ ഇത്തരം നെക്ലസുകൾക്ക് സാധിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തതിലേക്ക് വരികയാണെങ്കിൽ ഒരു ഒരു ലീഫി ഡിസൈൻ ആണ് നമുക്ക് മൂന്നാമത്തെ നെക്ലസിൽ കാണാൻ സാധിക്കുക. ഇതിന്റെ ലീഫ് തുടങ്ങുന്നത് അൾട്ടർനേറ്റീവ് ആയിട്ട് ഇതിന് ഒരു ഒരു ഗോൾഡ് കളറും അതുപോലെ റോസ് ഗോൾഡ് കളറും വരുന്നുണ്ട്. പിന്നെ ഡയമണ്ട് സെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ലീഫിൽ തന്നെ വെറൈറ്റി ഓഫ് ഡിസൈൻസ് ആണ്. ആ ലീഫിന്റെ അകത്ത് വരുന്ന പോർഷനിൽ കുറെ ഡോട്ട്സ് വരുന്നുണ്ട്. ആ ഡോട്ട്സിലാണ് ഡയമണ്ട്സ് വന്നിട്ടുള്ളത്. അത് വളരെ അട്രാക്റ്റീവ് ആയിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ നാലാമത്തെ മാലയിലേക്ക് വന്നാൽ, നാലാമത്തെ നെക്ലസിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു സർക്കിൾ ഷേപ്പിലാണ് ഇതിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പൊ ഈ സർക്കിളിൽ തന്നെ അതിന്റെ സർക്കിളിന്റെ സെന്ററിലായിട്ട് വളരെ ചെറിയ രീതിയിൽ ഡോട്ട്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ അടുത്ത സൈഡിൽ, അതിന്റെ മേളിലും താഴെയായിട്ട് വന്നാൽ ഒരു ഹാങ്ങിങ് ടോണിലാണ് അതിന്റെ താഴെയുള്ള ഡയമണ്ട്സിനെ അലൈൻ ചെയ്തിട്ടുള്ളതെങ്കിൽ അതിന്റെ മേലെ വരുന്ന ഭാഗത്ത്, അതിനെ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ചെറിയ ഒരു ഡോട്ട് അതിന്റെ സെന്ററിൽ വരുന്നത് വളരെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഇതും നമുക്ക് സ്കിൻ ടോൺ ആയിട്ട് മാച്ച് ചെയ്തിടാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒക്കേഷനിലേക്ക് ധരിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ ഒരു അറ്റൻഷൻ നമുക്ക് കിട്ടുന്ന ടൈപ്പ് ഓഫ് ഡിസൈൻസ് ആണ് ഇതെല്ലാം. അപ്പൊ ഇത്തരം ഡയമണ്ട് necklace ഒക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി കല്ലറക്കൽ ഗോൾഡ് പാർക്കിന്റെ പുതുവത്സരാശംസ.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.